കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹ വന്ദനവും പ്രഭാത വന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇന്നത്തെ ധ്യാനത്തിനായി യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം വായിക്കുന്നു. ആകയാൽ നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട് അവനെ പരമാർത്ഥതയോടും വിശ്വസ്തതയോടും കൂടെ സേവിപ്പിൻ. നിങ്ങളുടെ പിതാക്കന്മാർ നദിക്കക്കരെയും മിസ്രയീമിലും വെച്ച് സേവിച്ച ദേവന്മാരെ ഉപേക്ഷിക്കുകയും യഹോവയെ തന്നെ സേവിക്കുകയും ചെയ്യുവിൻ. ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ യഹോവയായ ദൈവം തന്നെ ഭരമേൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച യോശുവ ഇസ്രായേൽ ഗോത്രങ്ങളെയെല്ലാം ശേഖേമിൽ കൂട്ടിവരുത്തിയ ശേഷം അവരോട് പറയുന്ന വാക്കുകളാണ്. രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം അബ്രഹാമിലൂടെ ഇസ്രായേൽ ജനത്തെ വിളിച്ച് വേർതിരിച്ച കാര്യങ്ങളും ദൈവം അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും സംക്ഷിപ്തമായി വിവരിച്ച് പറഞ്ഞതിന് ശേഷം പറയുന്ന വാക്കാണ് ആകയാൽ. ഈ പദം മുൻപ് പറഞ്ഞതായ കാര്യങ്ങളെയും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വാക്കാണ്. മുൻപ് പറഞ്ഞതായ കാര്യങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ സ്ഥലത്തേക്ക് ഒരു ജനസമൂഹമായി നിങ്ങളെ കൊണ്ടുവരുവാനിടയായത് എപ്രകാരമാണ്, ആരാണ് നിങ്ങളോട് കൂടെ ഇരുന്ന് വഴി നടത്തിയത് എന്ന് ഓർപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഒരു തിരിഞ്ഞുനോട്ടം നടത്തുന്നത് നമ്മെ എപ്പോഴും ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുവാനും നന്ദിയുള്ളവരായി ദൈവത്തെ സേവിപ്പാനും ഇടയാക്കും എന്നതിന് രണ്ട് പക്ഷമില്ല. മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പത്ത് പ്രാവശ്യം ഞാൻ എന്ന പദം നമുക്ക് കാണാം. അല്ലയോ ഇസ്രായേലേ, നിങ്ങളുടെ പ്രതിസന്ധികളിൽ പ്രയാസവേളകളിൽ യഹോവയായ ഞാൻ എൻ്റെ ശക്തിയാൽ നിങ്ങളെ സംരക്ഷിച്ച് എനിക്കായി നിങ്ങളെ ചേർത്ത് നിർത്തി എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കായി തൻ്റെ പുത്രൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുപ്പൊരുക്കി നമ്മെ ദൈവമക്കളാക്കി തീർത്ത ദൈവം നമ്മോടും ഇതുതന്നെ ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. ദൈവത്തിൻ്റെ അത്ഭുത പരിപാലനം നമ്മുടെ പോയ വഴിത്താരകളിൽ നാം അനുഭവിച്ചറിഞ്ഞവരല്ലേ? ആത്മീകമായും ഭൗതികമായും നന്മകൾ ധാരാളം അനുഭവിച്ചപ്പോൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന നമ്മിൽ ക്രിസ്തു പഠിപ്പിച്ച സ്നേഹം ഇല്ലാതെയായില്ലേ? ബഹുമാനം ഇല്ലാതെയായിട്ടില്ലേ? ക്ഷമിക്കുവാൻ കഴിയാത്തവരായി നാം തീർന്നു പോയിട്ടില്ലേ? നമ്മെ കാണുന്നവർ ഇവർ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണെന്ന് പറയാൻ കഴിയാത്ത നിലയിൽ നാം ആയിത്തീർന്നിട്ടില്ലേ? ഇതിൻ്റെ കാരണം അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയുന്നത് ഭൗതികമായതിന് ദൈവീക പ്രമാണത്തേക്കാൾ പ്രാധാന്യം കൊടുത്തു എന്നതാണ്. ആകയാൽ യോശുവ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, ഒന്നാമതായി നിങ്ങൾ യഹോവയെ ഭയപ്പെടണം. നിങ്ങൾക്ക് നന്മ നൽകി നിങ്ങളെ അനുദിനം വഴി നടത്തുന്ന സർവശക്തനായ ദൈവം അത് നിങ്ങളിൽ നിന്നും നീക്കിക്കളയാനും ശക്തനാണ്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടണം. ധനത്തിൻ്റെ ആധിക്യമുണ്ടായിട്ട് ദൈവീക കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന പ്രാധാന്യം കൊടുക്കാതെ, അതിനു വേണ്ടുന്ന വില അതേ നിലയിൽ കൊടുക്കാതെ ജീവിക്കുന്നവരായുള്ളവരെ ജീവനുള്ള ദൈവത്തിൻ്റെ കൈകളിൽ വീഴുന്നത് ഭയങ്കരമാണെന്ന് നാം ഓർക്കണം. രണ്ടാമതായി, നിങ്ങൾ പരമാർത്ഥതയോടെ യഹോവയെ സേവിപ്പിൻ. സെർവ് ഹിം ഇൻ സിൻസിയറിറ്റി എന്നാണ് ഇംഗ്ലീഷിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ചെയ്യുന്ന ആർക്കും യഹോവയായ ദൈവമായിരിക്കും പ്രഥമ സ്ഥാനത്തുള്ളവൻ. യഹോവയോട് ചേർന്ന് മറ്റു ചിലതിനെയും കൂട്ടുപിടിക്കുന്നത് ആത്മാർത്ഥതയല്ല. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ വെച്ച് മിസ്രയീമ്യ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു എന്ന കാര്യം ഇവിടെ യോശുവ വെളിപ്പെടുത്തുകയാണ്.
അവർ അവിടം വിട്ടു പോരുമ്പോഴും ചിലർ അതിനെ കൂടെ കൂട്ടിയിരുന്നു. അതിനാലാണ് നദിക്കക്കരെ വെച്ച് വിഗ്രഹങ്ങളെ സേവിച്ചിരുന്നു എന്ന് യഹോ യോശുവ ഇവിടെ വെളിപ്പെടുത്തുന്നത്. വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിൻ്റെ മധ്യേ വിഗ്രഹങ്ങളായി ഒന്നും കാണാനില്ലെങ്കിലും ദൈവത്തേക്കാൾ പ്രാധാന്യമായി കാണുന്ന പലതുമുണ്ട്. അവയെ വിഗ്രഹമായി നാം കാണേണ്ടിയിരിക്കുന്നു. അവ ഉള്ളതുകൊണ്ടാണ് പരമാർത്ഥമായും വിശ്വസ്തമായും ദൈവത്തെ സേവിക്കാൻ കഴിയാതെ ഇരിക്കുന്നത്. ഇസ്രായേൽ ജനം ദൈവത്തെ അനുസരിക്കാതെ ദൈവത്തിന് വിപരീതമായി പ്രവർത്തിച്ച എല്ലാ സ്ഥാനങ്ങളിലും ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചിട്ടുണ്ട്. ഈ കാര്യം പുതിയ നിയമവിശ്വാസികൾക്കും ബാധകമാണ്. ദൈവീക കൽപ്പനകൾ നമ്മുടെ ഉന്നത ചിന്താഗതി കൊണ്ടും വചനത്തോട് ബഹുമാനമില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടും ദൈവസഭയെ തുച്ഛീകരിക്കുന്നതിലൂടെയും നാം ഇസ്രായേൽ ജനം ചെയ്ത അതേ തെറ്റ് ആവർത്തിക്കുകയാണ്. ഇത് പരമാർത്ഥമായുള്ള ദൈവിക സേവയല്ല, വിശ്വസ്തമായ ദൈവസേവയുമല്ല. നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും അറിയുന്ന കർത്താവിൻ്റെ മുമ്പിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. ആകയാൽ ഒരു നാൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നാം വെളിപ്പെടേണ്ടവരാണെന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ദൈവസേവ ചെയ്യാം. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്തിൽ നാം ചെയ്തത് നല്ലതാണോ തീയതാണോ എന്ന് അന്ന് വെളിപ്പെടും. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കരങ്ങൾ അന്ന് ബലപ്പെട്ടിരിക്കുമോ? യഹോവയെ ഭയപ്പെട്ട് പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ അവനെ തന്നെ നമുക്ക് സേവിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.